ശ്രീരാമ രാമ രാമായ ശ്രീ ആഞ്ജനേയ സ്വാമിനേ നമോ നമഃ. പ്രിയപ്പെട്ടവരെ, HANUMAN CHALISA ഹൈന്ദവരിൽ ബഹുഭൂരിപക്ഷവും പാരായണം ചെയ്യുന്ന ഒരു ഗ്രന്ഥമാണ്. HANUMAN CHALISAയ്ക്ക് നോർത്ത് ഇന്ത്യയിൽ പ്രചുര പ്രചാരമുണ്ട്. കേരളത്തിലെ ഹനുമത് ഭക്തരിൽ കുറേയേറെ പേർ HANUMAN CHALISA പാരായണം ചെയ്യുന്നവരാണ്. HANUMAN CHALISA ഭക്ത സന്യാസ കവിയായിട്ടുള്ള ശ്രീ തുളസീദാസാൽ വിരചിതമായിട്ടുള്ളതാണ്. അതീവ മഹത്വം പേറുന്ന വരികളാണ് ഇതിലുള്ളത്. ഇത് നിത്യ പാരായണത്തിൽ ഉൾപ്പെടുത്തിയാൽ നമ്മുടെ കൽമഷങ്ങളെല്ലാം അകന്നു പോകുന്നതാണ്. ശനിയുടെ കൊടിയ പീഡകൾ അനുഭവിക്കുന്നവർക്ക് അത് മാറിക്കിട്ടാൻ വളരെ ഗുണകരമാണ്. അതിയായ മനോവിഷമങ്ങൾ, സാമ്പത്തിക ക്ലേശങ്ങൾ, ശത്രു ഉപദ്രവങ്ങൾ, അല്ലാതെ ദേഹ ദുരിതാദി കാര്യങ്ങൾ, ഭൂതപ്രേത പിശാച മാരണാദി കാര്യങ്ങൾ, ഗുളികദോഷങ്ങൾ, ദശാദോഷങ്ങൾ എല്ലാം മാറിക്കിട്ടുന്നതിന്, അതിനെ തടഞ്ഞു വയ്ക്കുന്നതിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒന്നാണ് HANUMAN CHALISA. HANUMAN CHALISA നിത്യേന ജപിക്കുന്ന വീടുകളിൽ അവിടെയുള്ള ദുഷ്ടശക്തികളെല്ലാം അകന്നുപോയി അവിടെ എപ്പോഴും ഊർജം വിലയം ചെയ്യുന്നതാണ്. അത്തരം മഹത്തരമായിട്ടുള്ള ഒന്നാണ് HANUMAN CHALISA. ജപിക്കാൻ വളരെ ലളിതമാണിത്. ഹൈന്ദവരിലെ ഒരു വിഭാഗം ഇത് ഭക്തിയോടെ പാരായണം ചെയ്യുമ്പോൾ ഇന്നും പലർക്കും ഇത് പാരായണം ചെയ്യുന്നതിൻ്റെ പ്രസക്തിയെക്കുറിച്ചൊന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ അവർ ഇത് പാരായണം ചെയ്യാതെ പോകുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഈ HANUMAN CHALISA പാരായണം ചെയ്യുന്നവരുടെ പ്രധാനപ്പെട്ട ചില സംശയങ്ങളും അതിനുള്ള മറുപടിയുമാണ് പറയുന്നത്. വീഡിയോ പൂർണ്ണമായിട്ട് കാണുക.
Hindu Vision.
നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ Iyer Harichandana Madom. ഇപ്പോൾ എന്നും രാവിലെ നിങ്ങളുടെ മൊബൈലിൽ ഹൈന്ദവ ആചാര സംബന്ധിയായിട്ടുള്ള കാര്യങ്ങൾ, മോട്ടിവേഷൻ സംബന്ധിയായിട്ടുള്ള കാര്യങ്ങൾ, ജ്യോതിഷ സംബന്ധിയായിട്ടുള്ള കാര്യങ്ങളെല്ലാം സൗജന്യമായിട്ട് ലഭിക്കുന്നതാണ്. അതിനായിട്ട് ഇതിന് കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുള്ള നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കിലൂടെ ചാനൽ പ്രവേശിച്ചാൽ മാത്രം മതിയാകും. മാത്രമല്ല, നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബ അംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി കിട്ടാനും ഇത് പ്രയോജനപ്പെടുന്നതാണ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ഉൾക്കൊള്ളിക്കുക. കൂടുതലായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ ഇനി തൊട്ട് അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ കീഴിൽ ഇങ്ങനെ നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുത്താൽ മതിയാകും. അങ്ങനെ നിങ്ങൾക്ക് വീഡിയോ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ ഈ ചാനൽ നിങ്ങൾ ഇതുവരെയ്ക്കും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യുക. എങ്കിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ഇതിലെ വീഡിയോകളെ കുറിച്ച് അറിയാൻ കഴിയുക. തുളസി രാമായണത്തിൻ്റെ രചയിതാവായ ഋഷിതുല്യനായ കവിശ്രേഷ്ഠൻ തുളസീദാസാണ് HANUMAN CHALISA രചിക്കുന്നത്. അതും ശനി വലയത്തിൽപ്പെട്ട് തടവറയ്ക്കുള്ളിൽ വച്ചാണ് അദ്ദേഹം ഇത് രചിക്കുന്നത്. ശ്രീരാമദർശനം നേരിട്ട് കിട്ടിയിട്ടുള്ള ആളാണ് ശ്രീ തുളസീദാസ്. ഇത് നാട്ടിലെങ്ങും പ്രചരിക്കുന്ന ഒരു കാര്യമാണ്. അതിൻ്റെ ആനന്ദലഹരിയിൽ അദ്ദേഹം ശ്രീരാമനെക്കുറിച്ച് ഭക്തി നിർഭരങ്ങളായിട്ടുള്ള ഒട്ടേറെ വരികൾ എഴുതി ആൾക്കാരെ അവരുടെ ഉള്ളത്തെ നിറച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കെ അക്ബർ ചക്രവർത്തി ഈ വിവരം അറിയുകയും ഇദ്ദേഹത്തെ കൊട്ടാരത്തിലേക്ക് വിളിച്ചു വരുത്തുകയും ചെയ്തു. അങ്ങനെ താൻ ശ്രീരാമനെ കണ്ട കാര്യങ്ങളും അതിൻ്റെ അത്ഭുതവഹമായിട്ടുള്ള കാര്യങ്ങളുമെല്ലാം അക്ബർ ചക്രവർത്തിയോട് തുളസീദാസ് പറയുകയാണ്. HANUMAN സ്വാമിയുടെ ദർശനത്തെക്കുറിച്ചും തുളസീദാസ് പറയുന്നുണ്ട്. അപ്പോൾ അക്ബറിന് ഇതൊന്നും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റിയില്ല. അക്ബർ പറഞ്ഞു, ഇത് നിങ്ങളുടെ ജൽപ്പനങ്ങൾ മാത്രമാണ്, ഇതൊന്നും വാസ്തവമല്ല. അങ്ങനെയാണെങ്കിൽ ശ്രീരാമനെ നിങ്ങൾ നേരിട്ട് എനിക്ക് കൂടെ കാണിച്ചു തരൂ എന്ന് പറഞ്ഞു. അപ്പോൾ തുളസീദാസ് പറഞ്ഞു, അത് കേവലമായിട്ടുള്ള കാഴ്ചയല്ല, അതിനെ അറിയണമെങ്കിൽ ഇതിലേക്ക് ആഴത്തിൽ ഭക്തിയോടുകൂടി ഇറങ്ങിച്ചെല്ലേണ്ടതുണ്ട്. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ആ ദർശനം സാധ്യമാകൂ എന്ന് പറഞ്ഞു. ഇവരുടെ ഈ സംഭാഷണം കുറച്ചു നേരം തുടർന്നു പോയി. അക്ബർ ചക്രവർത്തിക്ക് ഇതൊട്ടും ഇഷ്ടമായില്ല ഇദ്ദേഹത്തിൻ്റെ പ്രകൃതം. ഇദ്ദേഹത്തെ തടവറയിൽ ഇടാൻ അദ്ദേഹം കൽപ്പിക്കുകയുണ്ടായി. അങ്ങനെ തുളസീദാസിനെ പടയാളികൾ തുറുങ്കലിലടച്ചു. തുളസീദാസ് അവിടെ കിടന്നുകൊണ്ടാണ് ഈ HANUMAN CHALISA രചിക്കുന്നത്. ആ HANUMAN CHALISA രചിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ പ്രകൃതി മൊത്തത്തിൽ മാറുകയുണ്ടായി. ഡൽഹി നഗരം മുഴുക്കെ കുരങ്ങന്മാരെ കൊണ്ട് നിറഞ്ഞു. സകലമാനയിടത്തും കുരങ്ങന്മാരുടെ വിളയാട്ടുണ്ടായി. അവസാനം അക്ബർ ചക്രവർത്തിയുടെ അടുത്ത് പല ഉപദേഷ്ടാക്കളും പറഞ്ഞു, ആ ഭക്തകവി അകത്തിരുന്ന് പ്രാർത്ഥിക്കുന്നു, ധ്യാനിക്കുന്നു, അദ്ദേഹം എഴുതുന്ന വരികളുടെ ശക്തി കൊണ്ടാണ് HANUMAN സേവകരായിട്ടുള്ള വാനരന്മാർ നമ്മുടെ രാജ്യത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ പടയാളികൾക്കോ നമ്മൾക്കോ ഒന്നും തന്നെ ഇതിനെ നിയന്ത്രിക്കാൻ പറ്റില്ല. നിയന്ത്രിക്കാൻ പറ്റുന്ന ആ പ്രകൃതി ശക്തിക്ക് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ തുറന്നു വിടണം, എങ്കിൽ മാത്രമേ നമ്മുടെ ഈ രാജ്യം ഡൽഹി രക്ഷപ്പെടുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും അക്ബറിന് നിവൃത്തികേടുകൊണ്ട് തുളസീദാസിനെ തുറന്നു വിടേണ്ടതായിട്ട് വന്നു. അങ്ങനെ തുളസീദാസ് ജയിൽ മോചിതനായി. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഡൽഹി നഗരത്തിൽ നിന്ന് ഈ വാനരപ്പട ഒഴിഞ്ഞു പോവുകയും ചെയ്തു. ഇത് വിശ്വാസികളുടെ ഉള്ളിലുണ്ടാക്കിയ ആനന്ദത്തിനും അത്ഭുതത്തിനും അതിര് ഇല്ലാത്തതാക്കി. അവർ HANUMAN ചാലിസയെ ഭക്തിപുരസ്സരം ധ്യാനിച്ചു, പ്രാർത്ഥിച്ചു. അതോടുകൂടി അവരുടെ ജീവിതത്തിലെ കഷ്ടതകളെല്ലാം മാറിക്കിട്ടാൻ തുടങ്ങി. ഇന്നും വിശ്വാസികൾ ഈ HANUMAN CHALISA പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ ദുരിതങ്ങളായിട്ടുള്ള ബന്ധനങ്ങളായിട്ടുള്ള അവസ്ഥകൾ വന്നു ചേരുന്നതെല്ലാം HANUMAN CHALISA ഭക്തിയോടുകൂടി ജപിക്കുമ്പോൾ, പാരായണം ചെയ്യുമ്പോൾ അവരുടെ ആ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം, ആ കെട്ടുപാടുകളിൽ നിന്നെല്ലാം അവർക്ക് മോചനം കിട്ടുന്നു എന്നുള്ളത് കൊണ്ടാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കും HANUMAN CHALISA ഭക്തിയോടുകൂടി ജപിക്കാവുന്നതാണ്. അത് ജപിച്ചു കഴിയുമ്പോൾ തന്നെ നിങ്ങളിലുണ്ടാകുന്ന ദോഷങ്ങളെ ഒരുപാട് അതങ്ങ് മാറ്റിക്കളയും. നമ്മുടെ ജന്മത്തിലെ ചില കർമ്മഫലങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തെ പരിഞ്ഞു മുറുക്കാറുണ്ട്. എല്ലാ കാര്യവും എല്ലാ പ്രാർത്ഥനകളും കൊണ്ട് നമുക്കൊന്ന് മാറ്റിയെടുക്കാൻ പറ്റിയില്ലെങ്കിലും ഈ പുറമേ നിന്നുള്ള ശനിദോഷങ്ങളായിട്ടും ഗ്രഹദോഷങ്ങളായിട്ടും ശത്രുദോഷങ്ങളായിട്ടും നമ്മളെ പുറമേ നിന്ന് ബാധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാത്തിൽ നിന്നും നമുക്ക് വിടുതൽ കിട്ടാൻ, ജീവിതത്തിന്റെ കർമ്മത്തിലുണ്ടാകുന്ന ദോഷങ്ങൾ അത് നമ്മൾ ജീവിതത്തിൽ അനുഭവിച്ചേ തീരാൻ പറ്റും. അതൊഴിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും പുറമേ നിന്ന് ഉപരിയായിട്ട് നമുക്ക് വന്ന എല്ലാ ദോഷങ്ങളെയും ഈ HANUMAN CHALISA ജപത്തിലൂടെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ പ്രേക്ഷകരുടെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളിലേക്ക് വരാം. HANUMAN CHALISA ജപിക്കേണ്ടുന്ന സമയം എപ്പോഴാണ്? HANUMAN CHALISA HANUMAN ഭക്തർക്ക് ജപിക്കാൻ ഇന്ന സമയമെന്നും പറഞ്ഞിട്ടില്ല. എങ്കിലും അതിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള സമയം ബ്രഹ്മമുഹൂർത്തം തന്നെയാണ്. പുലർച്ചെ 4:30-നും 5:20-നും ഇടയ്ക്കുള്ള സമയത്ത് നിലവിളക്ക് തെളിയിച്ചു വെച്ച് HANUMAN CHALISA ജപിക്കുകയാണെങ്കിൽ ആ ദിവസം ഏറ്റവും ഊർജ്ജദായകമാവുകയും ജീവിതത്തിന് ഓരോ ദിവസങ്ങളിലും നമുക്ക് ഏറ്റവും ആനന്ദ സുരഭിലമായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും പറ്റും. നമ്മുടെ ഒരു ദിവസത്തിന്റെ തുടക്കം കുറിക്കുന്ന സമയത്ത് HANUMAN CHALISA ജപിച്ച് മുന്നോട്ട് പോകുന്നവരുടെ ആന്തരിക ശുദ്ധി, ബാഹ്യശുദ്ധി എല്ലാം നടക്കുകയാണ്. അതോടുകൂടി അവരുടെ ജീവിതത്തിന് പുതിയൊരു ദിശാബോധം കൈവരികയാണ്. നിങ്ങൾ ഇതുവരേക്കും ജപിച്ചിട്ടില്ലെങ്കിൽ ബ്രാഹ്മ മുഹൂർത്തം മുതൽ ഒന്ന് ജപിച്ചു തുടങ്ങിക്കോളൂ. നിങ്ങളിലുണ്ടാകുന്ന മാറ്റം നിങ്ങൾക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റാത്ത ഒരു തരത്തിലായിരിക്കും. രണ്ടാമത്തെ ചോദ്യം, HANUMAN CHALISA വൈകുന്നേര സമയത്ത് ജപിച്ചുകൂടാ എന്ന് ഒരു ആചാര്യം പറയുന്നത് കേട്ടു, ഇത് ശരിയാണോ? ഈ ഹനുമാനെ കുറിച്ച് ചില തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള കാര്യങ്ങൾ പലരും പറയാറുണ്ട്. അത് മറ്റൊരു വീഡിയോയിൽ ഞാൻ പറയാം, പൂർണ്ണമായിട്ട് ഓരോ കാര്യങ്ങൾ പറയാം. എങ്കിലും പൊതുവിൽ കേട്ടുവരുന്ന ഒരു കാര്യമാണ്, സന്ധ്യാസമയത്ത് HANUMAN സ്വാമിയെ ജപിക്കരുത്, പ്രാർത്ഥിക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട്. കാര്യം ഈ സമയത്ത് HANUMAN സ്വാമിക്ക് ശ്രീരാമസ്വാമിയെ വന്ദിക്കാനുള്ള സമയമാണ്, അതിന് തടസ്സം ചെയ്യരുത്, ഹനുമാനെ ഈ സമയത്ത് ജപിക്കരുതെന്ന് ചില ആചാര്യന്മാരൊക്കെ പറഞ്ഞ് പലരും ഇങ്ങനെ പ്രചരിപ്പിക്കാറുണ്ട്. ഇത് തികച്ചും തെറ്റായിട്ടുള്ള കാര്യമാണ്. HANUMAN സ്വാമിക്ക് വൈകുന്നേര സമയത്തല്ല ശ്രീരാമസ്വാമിയെ വന്ദിക്കാനുള്ള, HANUMAN സ്വാമിയുടെ ഓരോ ശ്വാസത്തിലും ശ്രീരാമസ്വാമിയെ വന്ദിക്കാനുള്ള സമയമാണ്. ഇടമുറിയാതെ തന്നെ HANUMAN സ്വാമി ശ്രീരാമസ്വാമിയെ വന്ദിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അദ്ദേഹത്തിന് പ്രത്യേക ഒരു സമയത്ത് വൈകുന്നേരം 6:30-ന് ശ്രീരാമനെ വന്ദിച്ചു കളയാം എന്നുള്ളതല്ല, എപ്പോഴും ജപിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഏത് ടൈമിൽ HANUMAN സ്വാമിയെ വിളിച്ചാലും ജപിച്ചാലും പ്രാർത്ഥിച്ചാലും ഒരു കുഴപ്പമില്ല. വൈകുന്നേര സമയത്ത് ജപിക്കാതിരിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അപ്പോൾ വേണമെങ്കിലും നമുക്ക് ജപിക്കാം. അങ്ങനെ ജപിക്കുന്നതുകൊണ്ട് യാതൊരു തെറ്റുമില്ല. മൂന്നാമത് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, HANUMAN CHALISA മറ്റ് മന്ത്രങ്ങൾക്കൊപ്പം ജപിക്കാൻ പാടില്ലേ എന്നുള്ളത്. HANUMAN CHALISA മറ്റ് മന്ത്രങ്ങൾക്കൊപ്പം ജപിക്കാവുന്നത് തന്നെയാണ്.
ഇതൊരു ഭക്ത ആനന്ദകരമായിട്ടുള്ളൊരു കൃതിയാണ്. നിങ്ങൾ മനസ്സിലായി, ഇത് മന്ത്രം അല്ല, എന്നാൽ മന്ത്രത്തെ പോലെ തന്നെ സവിശേഷത ഉൾക്കൊള്ളുന്നതാണ്. മറ്റ് മന്ത്രങ്ങൾ ജപിക്കുന്നതിനോടൊപ്പം ഈ ഭക്തിഗാന രസം ആർന്നിട്ടുള്ള ദൈവിക ശക്തിയുള്ള ഈ വരികളും ശ്ലോകങ്ങളും നമ്മൾ ജപിക്കുന്നത് ഏറെ ഗുണകരമാണ്. അതുകൊണ്ട് ദോഷമൊന്നുമില്ല. നാലാമത്തെ ചോദ്യം, ശ്രീരാമനെ ജപിച്ചിട്ട് HANUMAN CHALISA ജപിക്കാവൂ എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇത് ശരിയാണോ? അങ്ങനെ ഒരു നിർബന്ധമൊന്നുമില്ല. ശ്രീരാമനെ ജപിച്ചിട്ട് HANUMAN CHALISA ജപിക്കാവൂ എന്നൊന്നുമില്ല. ഈ HANUMAN CHALISA തന്നെ ശ്രീരാമനെയും കൂടി ചേർത്തിട്ടുള്ളൊരു സ്തുതിയായി തന്നെയാണ് പരിഗണിക്കുന്നത്. എങ്കിലും ശ്രീരാമജയം വർണ്ണിച്ചുകൊണ്ട് HANUMAN CHALISA ജപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് HANUMAN സ്വാമിയെ ഏറ്റവും പുളകിതനാക്കുകയും അത്തരം ഭക്തർക്ക് മേൽ കൂടുതലായിട്ട് അനുഗ്രഹ വർഷം കിട്ടും. അതുകൊണ്ടാണ് ജയ് ശ്രീറാം ജപിച്ചുകൊണ്ട് HANUMAN CHALISA ആരംഭിക്കുന്നതും ജയ് ശ്രീറാം പറഞ്ഞുകൊണ്ട് HANUMAN CHALISA പൂർത്തീകരിക്കുകയും ചെയ്യുന്നത്, അല്ല വേറൊന്നുമില്ല. ഇനി അഞ്ചാമത്തെ ചോദ്യം, HANUMAN CHALISA എത്ര വട്ടം നിത്യേന ജപിക്കണം എന്നുള്ളതാണ്. HANUMAN CHALISA ഒരു വട്ടം ജപിച്ചാലും ഏറെ പുണ്യമാണ്, 9 വട്ടം ജപിച്ചാലും ഏറെ പുണ്യമാണ് എന്നാണ് പ്രമാണം. അതുകൊണ്ട് തന്നെ ഒന്നോ ഒൻപതോ വട്ടം ജപിക്കുന്നത് ഏറെ ഗുണകരമായിട്ട് കാണുന്നുണ്ട്. അടുത്തൊരു ചോദ്യം വരുന്നത്, HANUMAN CHALISA ജപിക്കുന്നത് മുടങ്ങിപ്പോയാൽ എന്തെങ്കിലും ദോഷമുണ്ടോ എന്നുള്ളതാണ്. HANUMAN CHALISA ജപിക്കുന്നതെന്നല്ല, വേറെ ഏത് മന്ത്രങ്ങളായാലും ശരി, ജപിക്കുന്നത് മുടങ്ങിപ്പോവുക എന്ന് പറഞ്ഞാൽ മാനുഷികപരമായിട്ടുള്ള കാര്യമാണ്. ചിലപ്പം മനുഷ്യർ എത്ര വിചാരിച്ചാലും ചില കാര്യങ്ങൾ അങ്ങനെ നിയന്ത്രിക്കാൻ പറ്റില്ല, മുടങ്ങിപ്പോവാൻ ചാൻസ് ഉണ്ട്. അവൻ്റെ നിത്യജീവന കാര്യങ്ങളിൽ പോലും മുടക്കം ഉണ്ടാവും. പിന്നെയാണ് മന്ത്രത്തിന്റെ കാര്യത്തിൽ മുടക്കം വരിക, നമ്മുടെ ചിട്ടകളിൽ മുടക്കം വരിക. അതൊക്കെ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന മനുഷ്യനാണെങ്കിൽ അങ്ങനെയൊക്കെ വരും. അങ്ങനെ മുടങ്ങിപ്പോയത് കൊണ്ട് യാതൊരു ദോഷവും ഇല്ല. നമ്മളെ ജപകാര്യങ്ങളിൽ നിന്നൊക്കെ പിന്തിരിക്കാൻ പണ്ടുള്ളവർ പറഞ്ഞു വയ്ക്കുന്നതാണ്, ഈ വിളക്ക് തെളിയിച്ചു കഴിഞ്ഞാൽ അത് മുടങ്ങിപ്പോകരുത്, അതുപോലെ മന്ത്രങ്ങൾ ജപിച്ചാൽ അത് മുടങ്ങിപ്പോകരുത് എന്നൊക്കെയുള്ള കാര്യം. അവർ നമ്മളെ തുടർച്ചയായിട്ട് വിളക്ക് തെളിയിക്കാൻ പ്രേരിപ്പിക്കുക, മന്ത്രം ജപിക്കാൻ പ്രേരിപ്പിക്കുക എന്നുള്ളതും കൂടെ ആയിരിക്കും അവരുടെ ഇങ്ങനെ പറയുന്നതിൻ്റെ കാരണം. പക്ഷേ പലരും ഇങ്ങനെ മുടങ്ങിപ്പോകുമോ എന്ന് പേടിച്ചിട്ട് വിളക്ക് തെളിയിക്കാതിരിക്കുന്നത്, മന്ത്രം ജപിക്കാതിരിക്കുന്നതൊക്കെ കാണാറുണ്ട്. അതിൻ്റെ ആവശ്യമില്ല. നമ്മളൊരു 10 ദിവസം വിളക്ക് തെളിയിച്ചു കഴിഞ്ഞാൽ 10 ദിവസത്തിന്റെ ഗുണം കിട്ടും. 10 ദിവസം മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ 10 ദിവസത്തിന്റെ ഗുണം കിട്ടും. അപ്പം 15 ദിവസം തെളിയിച്ചിട്ടില്ലെങ്കിൽ അതിൻ്റെ ഗുണം കിട്ടില്ല, അതുകൊണ്ട് അതിൻ്റെ ദോഷം വന്നേക്കും എന്നതേ ഉള്ളൂ. അപ്പം തുടർച്ചയായിട്ട് ജപിക്കാൻ ശ്രമിക്കുക. ഇടയ്ക്ക് മുറയ്ക്കൊക്കെ ചിലപ്പോഴൊക്കെ നമ്മുടെ മാനുഷികമായിട്ടുള്ള കാര്യം കൊണ്ട് മുടങ്ങിപ്പോകുന്നത് വലിയൊരു അപരാധമായിട്ട് കണക്ക് കൂട്ടരുത്. ഇനി അടുത്തൊരു ചോദ്യം വരുന്നത്, നിലവിളക്ക് തെളിയിക്കാതെ HANUMAN CHALISA ജപിക്കാമോ എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഇത് ജപിക്കുന്നതിന് ഒരു ഭക്തി നിറഞ്ഞ മനസ്സാണ് ആവശ്യം. അവിടെ ഒരു നിലവിളക്ക് മുന്നിൽ ഇല്ലെങ്കിൽ കൂടിയും ഒരു പ്രശ്നം ഉണ്ടാവുന്നില്ല. കാര്യം നിലവിളക്ക് തെളിയിക്കാതെ നമുക്കിത് ജപിക്കാവുന്നതാണ്. പക്ഷേ കേരളീയമായ നമ്മുടെ ഒരു സമ്പ്രദായം എന്ന് വെച്ചാൽ ഒരു നിലവിളക്കൊക്കെ തെളിയിച്ച് വെച്ച് അതിന് മുന്നിലിരുന്ന് ജപിക്കുമ്പോൾ കേരളീയമായ ഒരു മനസ്ഥിതിയുള്ള നമുക്ക് കൂടുതൽ ഭക്തി കിട്ടും. ആ തെളിഞ്ഞിരിക്കുന്ന നിലവിളക്കിന്റെ മുന്നിൽ ഇരിക്കുമ്പോൾ നമുക്ക് ഏകാഗ്രത കൂടുതലായിട്ട് കിട്ടും. മറ്റൊരു നിലവിളക്ക് തെളിയിക്കാൻ നമ്മൾ ഒരിടത്തിരുന്ന് മന്ത്രം ജപിക്കുമ്പോഴോ അല്ലെങ്കിൽ ധ്യാനിക്കുമ്പോഴോ നമുക്ക് ആ ഏകാഗ്രത വളരെ കുറവായിരിക്കും.
അതുകൊണ്ട് നിങ്ങൾക്ക് കഴിയുമെങ്കിലൊരു നിലവിളക്ക് തെളിയിച്ച് വെച്ചിട്ട് ജപിക്കുന്നതായിരിക്കും ഏറെ ഉത്തമം. ഇനി അടുത്തൊരു ചോദ്യമാണ്, HANUMAN CHALISA ജപിക്കുമ്പം ബ്രഹ്മചര്യ ആവശ്യമാണെന്ന് ചിലർ പറയുന്നു, ഇത് നേരാണോ? ഇത് പലപ്പോഴും HANUMAN സ്വാമിയായിട്ട് ബന്ധപ്പെടുത്തിയ മന്ത്രജപങ്ങളിലൊക്കെ പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യമാണ്. HANUMAN സ്വാമി പ്രാർത്ഥിക്കുമ്പോൾ ബ്രഹ്മചര്യം എടുക്കണം, HANUMAN സ്വാമി ബ്രഹ്മചാരിയാണ്, അതുകൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്യണമെന്ന്. അതായത് ഭദ്രകാളി വാളും ചിലമ്പും എടുത്ത് എല്ലാവരും നിഗ്രഹിക്കാൻ നിൽക്കുന്ന, ദുഷ്ടതകളെ നിഗ്രഹിക്കാൻ നിൽക്കുന്നതുകൊണ്ട് നമ്മൾ വാളും ചിലമ്പും എടുത്ത് എല്ലാവരും കൊല്ലാൻ പോകണം എന്ന് ആരെങ്കിലും പറയാറുണ്ടോ? അതുപോലെ തന്നെ അരയാലിലയിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ കിടക്കുന്നത് കൊണ്ട് നമ്മൾ ഏതെങ്കിലും ഇലയിലോ വട്ടി വെള്ളത്തിലോ കയറി വെള്ളത്തിന്റെ നടുവിൽ പോയി കിടക്കണം എന്ന് ആരെങ്കിലും പറയാറുണ്ടോ? അങ്ങനെയൊന്നുമില്ല. ബ്രഹ്മചാരിയായിട്ടിരിക്കുന്ന HANUMAN ന്റെ ഭാവമാണ്. അയ്യപ്പൻ ബ്രഹ്മചാരിയായിട്ട് കാണപ്പെടുന്നു. ഇതെല്ലാം കൊണ്ട് നമ്മൾ ബ്രഹ്മചാരി ആവണമെന്നില്ല. ശബരിമലയിൽ പോകാൻ വേണ്ടി ബ്രഹ്മചര്യ വ്രതം എടുക്കണം, അതിൻ്റെ ഒരു നിഷ്ഠയാണ്. ചില മന്ത്രങ്ങൾ ജപിക്കാനൊക്കെ ബ്രഹ്മചര്യ വ്രതം എടുത്ത് അങ്ങനെ ജപിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ HANUMAN സ്വാമിയെ പ്രാർത്ഥിക്കുന്നവരെല്ലാം ബ്രഹ്മചാരിയായിരിക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല. HANUMAN CHALISA ജപിക്കുന്നതിന് ബ്രഹ്മചര്യം വേണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. പിന്നെ ബ്രഹ്മചര്യ ദൃഷ്ടയോടുകൂടി നിങ്ങളൊരു 21 ദിവസമൊക്കെ ഇങ്ങനെ HANUMAN CHALISA ജപിക്കുക അല്ലെങ്കിൽ HANUMAN മന്ത്രം ജപിക്കുക എന്ന് പറയുന്നത് നിങ്ങളുടെ ഭക്തിയാണ്, അതിൽ തെറ്റില്ല. പക്ഷേ ഇത് ജപിക്കുന്നതിൽ ബ്രഹ്മചാരികൾക്ക് മാത്രമേ പാടുള്ളൂ, അങ്ങനെയൊന്നും നിബന്ധനയില്ല കേട്ടോ. അത് തെറ്റായിട്ടുള്ള ഒരു കീഴ്വഴക്കം പലരും പറഞ്ഞു വെക്കുന്നതാണ്. അതായത് ഈ ഭക്തർ അങ്ങോട്ട് ഭക്തിയിലേക്ക് പോകുന്നത് ചില ഭക്തന്മാർക്ക് ഇഷ്ടമല്ല. ഞാൻ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു, ഇവൻ ഈസിയായിട്ട് വന്ന് എൻ്റെ ദൈവത്തെ പ്രാർത്ഥിക്കും, ഒരു ജലസി, ഒരു അസൂയ നിറഞ്ഞ മനസ്ഥിതിയോടുകൂടി ആ ഞാൻ ചെയ്യുന്നത് വലിയൊരു കാര്യമാണ്, നിങ്ങൾക്കത് ചെയ്യാൻ പറ്റില്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ചിലർ ചില കടുപ്പത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാറുണ്ട് ഭക്തരെ തെറ്റിദ്ധരിക്കാൻ വേണ്ടിയിട്ട്. ആ രീതിയിൽ നിങ്ങളതിനെ വ്യാഖ്യാനിക്കേണ്ട. HANUMAN CHALISA ജപിക്കുമ്പോൾ ബ്രഹ്മചര്യം നിഷ്ഠയൊന്നും ഇല്ല. നിങ്ങൾ സാധാരണ ഒരു ലൗകികനായിട്ടുള്ള ആള്, കുടുംബജീവിതം നയിക്കുന്ന ഒരാൾ, ആ ആളിന് ഇത് ജപിക്കാവുന്നതാണ്. അടുത്തൊരു ചോദ്യം വരുന്നത്, HANUMAN CHALISA മണ്ഡലം എന്ന് പറഞ്ഞാൽ എന്താണ്? 41 ദിവസം തുടർച്ചയായിട്ട് HANUMAN CHALISA ജപിക്കുന്ന രീതിയാണ് HANUMAN CHALISA മണ്ഡലം എന്ന് പറയുന്നത്. ആ HANUMAN CHALISA മണ്ഡലം ദീപമൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വിശദമായിട്ട് പറയാം. അത് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. എങ്കിലും 41 ദിവസം തുടർച്ചയായിട്ട് ജപിക്കുന്ന രീതിയാണിത്. അടുത്തൊരു ചോദ്യം വരുന്നത്, HANUMAN CHALISA ജപിക്കുമ്പോൾ വെജിറ്റേറിയൻ ശീലിക്കണമെന്നുള്ളതാണ്. അത് നിങ്ങളുടെ യുക്തം പോലെയാണ്. മന്ത്രങ്ങൾ ജപിക്കുമ്പം തൊട്ട് മുമ്പേ നോൺ വെജ് കഴിക്കുന്നത് ശരിയല്ല. നമ്മുടെ സത്വഗുണമായിട്ടുള്ള ശരീരം തമോ ഗുണത്തിലേക്ക് മാറപ്പെടാൻ സാധ്യതയുണ്ട്. എന്തായാലും മന്ത്രജപത്തിന് 3 മണിക്കൂർ മുമ്പോ 3 മണിക്കൂർ കഴിഞ്ഞിട്ടോ മാത്രമേ മത്സ്യമാംസാദികൾ പാടുള്ളൂ. അങ്ങനെ തന്നെ ആയിരിക്കണം നമ്മുടെ ആ ജീവിതചര്യ പോവേണ്ടത്. അല്ല, നിർബന്ധമില്ല നിങ്ങൾ വെജിറ്റേറിയൻ തന്നെ പാലിക്കണമെന്നൊരു നിർബന്ധമൊന്നും ഇവിടെ ഇല്ല. വെജിറ്റേറിയൻ പാലിക്കുന്നവർ കൂടുതൽ അവർക്ക് മനസ്സിന് ശുദ്ധി കൂടുതലായിരിക്കും, അവർക്ക് ജപിക്കുന്നതിൽ കൂടുതൽ ബലം കിട്ടും എന്നൊക്കെ ഉള്ളൂ. അല്ലാതെ അതിനപ്പുറം വേറൊന്നുമില്ല. സാധാരണ നോൺ വെജ് കഴിക്കുന്നവർ ഭക്തിയുള്ളവർക്ക് അത് ആകാവുന്നതേ ഉള്ളൂ. പക്ഷെ തൊട്ടടുത്ത് പിന്നെ നോൺ വെജ് കഴിച്ചിട്ട് വായും കഴുകിയിട്ട് വന്ന് HANUMAN CHALISA ഒന്നും ജപിക്കാതിരിക്കുന്നതിന് ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഒരു 3 മണിക്കൂർ ദഹന സമയമെങ്കിലും കഴിഞ്ഞിട്ട് നിങ്ങളത് ജപിക്കുക എന്നുള്ളതാണ് ഞാൻ പറയാറുള്ളത്. ഇനി അടുത്തൊരു ചോദ്യം, വീട്ടിൽ HANUMAN സ്വാമിയുടെ പടമില്ല, അതുകൊണ്ട് എനിക്ക് HANUMAN CHALISA ജപിക്കാമോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജപിക്കാമല്ലോ, യാതൊരു തെറ്റുമില്ല. നിങ്ങൾക്ക് ഇപ്പം വീട്ടിൽ പൂജാമുറിയിൽ എല്ലാ ചിത്രങ്ങളും നമുക്ക് നിരത്തി വെച്ച് ജപിക്കാനൊന്നും പറ്റില്ല. നമ്മളിപ്പം പ്രാർത്ഥനാ മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ HANUMAN മനസ്സിൽ ധ്യാനിച്ച് ഈ ചിത്രം വയ്ക്കുന്നത് എന്താ, ആ രൂപം ഇങ്ങനെ ഇരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലപ്പുറമൊന്നുമില്ല. ചിത്രം ഒരു ചിത്രകാരൻ വരച്ചത്, അല്ലാതെ ആരും പോയി ഫോട്ടോ എടുത്തുകൊണ്ട് വന്നതൊന്നുമല്ല. ഇങ്ങനെ ഒരു രൂപത്തിൽ ഇരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിൽ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ളൊരു ചിത്രം, അത്രേ അതിനെ കരുതിയാൽ മതി കേട്ടോ. അപ്പോൾ HANUMAN ചാലിസയായിട്ട് ബന്ധപ്പെടുത്തിയ നിങ്ങളുടെ കുറേയധികം സംശയങ്ങൾക്കുള്ള മറുപടിയാണ് ഇവിടെ നൽകിയത്. ഇതുമായി ബന്ധപ്പെട്ട് ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഇതിൻ്റെ കീഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ മതിയാകും. ഞാനത് പരിശോധിച്ചിട്ട് മറ്റൊരു വീഡിയോയിൽ പറയുകയോ അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് ചാനലിലൂടെ അതിന് ഉത്തരം നൽകുകയോ ചെയ്യാം. അപ്പോൾ ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെന്റിനാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, അതായത് നിങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലം എവിടെയാണോ അത് രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer Harichandra Madom. നമസ്തേ.